അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
സമ്മതിക്കാം, പെരിസ്ട്രോയിക്ക സമ്മതിക്കാൻ പറ്റില്ല.
നമുക്ക് ഓട്ടോയിൽ പോകാം.
ആട്ടോയോ? എന്താ കാലത്തെന്തെങ്കിലും പോകണമെന്ന് വിചാരിച്ചോ? ആട്ടോയിലങ്ങ് ആട്ടി ആട്ടി പോകുമ്പോഴത്തേക്ക് മിനിസ്റ്റർ അങ്ങ് ഊട്ടി.
അറിഞ്ഞ വിശേഷം? അടി ഒരിഞ്ഞടി.
എവിടെ?
ഇവിടെ.
ആ ടിവിയുടെ വോളിയൊന്ന് കൂട്ടിയരാ.
നമ്മുടെ മുമ്പിലുള്ള പൊതുസമൂഹത്തിന് മുമ്പിൽ വളരെ എളുപ്പത്തിൽ വിശദീകരിക്കാൻ കഴിയുന്ന ചില ചോദ്യങ്ങളോ അല്ലെങ്കിൽ ചില കാര്യങ്ങളോ ആണ് എനിക്ക് ചോദിക്കാനുള്ളത്. ജെ കെ,
വേണ്ടായിരുന്നു.
എന്ത് സോഫ്റ്റ്വെയർ സംവിധാനമായിരുന്നു എക്സാലോജിക്കിൽ നിന്ന് ഈ സി എം ആർ എൽ കമ്പനിക്ക് വേണ്ടത്? സി എം ആർ എൽ കമ്പനിയുടെ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ കൺസൾട്ടൻസി റിക്വയർമെന്റ് എന്തായിരുന്നു?
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയമില്ല.
തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം. എന്തായാലും ഇരിക്കട്ടെ, ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരിക തന്നെ ചെയ്യാം. മൂവാറ്റുപുഴ എം എൽ എയും കോൺഗ്രസ് നേതാക്കന്മാരും അല്പവിഭവന്മാരായ കോൺഗ്രസ് നേതാക്കന്മാരും മാസപ്പടി മാസപ്പടി എന്ന് അലറി വിളിച്ചുകൊണ്ട് കേരളത്തിലെ മാധ്യമ ഫ്ലോറുകളിൽ കയറി ഇറങ്ങി നടന്നു.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ച്
ജി എസ് ടി അടച്ചു വാങ്ങിയ തുകയെ സംബന്ധിച്ചല്ലേ പരമപരിശുദ്ധന്മാരായിട്ടുള്ള Karnataka R O C fraudulent dubious എന്ന് പറഞ്ഞത്?
നല്ല സാമാന്യ വിജ്ഞാനമുള്ള ഒരുത്തനാണുള്ളത്.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
പലർക്കും പൊള്ളുന്നു അല്ലേ?
ഇതിൽ പൊള്ളുന്നില്ല.
ഇതിനെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്.
താങ്കൾ പറയുന്നത് ശ്രീ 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 വസ്തുതാപരമായി തന്നെ ശരിയല്ലേ?
കാരണം എന്താണ്?
It is likely that the scale of dubious transaction may be much larger in C M R L.
Is it convenient and comfortable for you?
അത് തന്നെ.
Agreed?
ആ, ഇപ്പൊ പറഞ്ഞ ശരി.
ഇപ്പൊ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് ഒക്കെ ഒന്ന് തന്നെയാണ്.
ഇപ്പൊ പറഞ്ഞ ശരി.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
കോൺഗ്രസും സി എം ആർ എല്ലും തമ്മിൽ ഒപ്പിട്ട കരാർ ഏതാ?
ആ കോൺഗ്രസ് അതൊക്കെ അതൊക്കെ അറിയിക്കേണ്ടത് അറിയിച്ചോളാം, അതൊക്കെ അറിയിച്ചോളാം.
എവിടുന്നാ കാശ് കിട്ടിയത്? അത് പറഞ്ഞേ.
പി വി പിണറായി വിജയൻ മേടിച്ചതിന്റെ കണക്ക് ആദ്യം കൊണ്ടുവാ.
റെസീപ്റ്റ് ഉണ്ടോ?
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
നിങ്ങളുടെ പി വി എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാന്ന് പറയാനുള്ള അന്തസ് പോലും ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രിയെ വെച്ചോണ്ട് എന്തിനാ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്?
റെസീപ്റ്റ് ഉണ്ടോ? റെസീപ്റ്റ് ഉണ്ടോ?
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
മുഖ്യമന്ത്രിയുടെ മകൾ കോഴയ്ക്ക് ജി എസ് ടി അടച്ചാൽ, കോഴയ്ക്ക് ജി എസ് ടി അടച്ച ആദ്യത്തെ വ്യക്തിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.